Trendy and customise collection, best in budget. Theyyampattil jewellery.
ചടങ്ങിൽ യു എ ഇ കമ്മിറ്റി അധ്യക്ഷൻ കുഞ്ഞിപ്പ കുരിക്കൾ, secretary Majeed, treasurer N P Faisal, M P Mustafa, coordinator C P Muhammad എന്നിവർ സന്നിഹിതരായി. എടക്കുളം മഹല്ല് U A E Gulf committee നാലു വർഷ കാലയളവിൽ മുപ്പത്തിയൊന്ന് വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ച് താമസയോഗ്യമാക്കിയതായി കോർഡിനേറ്റർ സി പി മുഹമ്മദ് പറഞ്ഞു.
നാല് വർഷത്തോളമായി യു എ ഇ മഹല്ല് കമ്മിറ്റി എടക്കുളം മഹലിലും പരിസരത്തൊക്കെ ആയിട്ട് ഒട്ടനവധി വീടുകളാണ് നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. ഭാഗികമായും പൂർണ്ണമായും ഒക്കെ വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. വർഷങ്ങളോളമായി തറപ്പണി കഴിഞ്ഞ് പിന്നെ അങ്ങോട്ടൊന്നും ചെയ്യാൻ കഴിയാത്ത വീടുകളും സ്ട്രക്ചർ തീർത്തിട്ട് നാലും അഞ്ചും വർഷങ്ങളായിട്ട് ക്വാർട്ടേഴ്സിൽ വീണ്ടും താമ താമസം തുടർന്നു കൊണ്ടിരിക്കുന്ന ആളുകളുടെയൊക്കെ വീടുകളൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ വർഷം തന്നെ റമദാനിന് ശേഷം ഏഹ്, എട്ടോളം വീടുകളാണ്, എട്ടാമത്തെ വീടാണ്, ഏഴ് എട്ട് വീടുകളാണ് ഇപ്പോൾ കട്ടിൽ വെക്കൽ കഴിഞ്ഞത്. ഒരു വർഷം പന്ത്രണ്ട് പതിമൂന്ന് പതിനഞ്ചോളം വീടുകളാണ്.
യു എ ഇ കമ്മിറ്റി ഭാരവാഹികളായ vice president C P Babu, N V Abbas, Thoombil Hamza Kunhippa, E P Mujeeb, E P Jafar, Pamanath Muhammad എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirur.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.